1 ശമൂവേൽ 16-ാം അധ്യായം 1-ാം വാക്യം. 1 ശമൂവേൽ 16-1.
അനന്തരം യഹോവ ശമൂവേലിനോട്, ഇസ്രായേലിലെ രാജസ്ഥാനത്തിൽ നിന്ന് ഞാൻ ശൗലിനെ തള്ളിയെന്നറിഞ്ഞിരിക്കവേ നീ അവനെക്കുറിച്ച് എത്രത്തോളം ദുഃഖിക്കും? കൊമ്പിൽ തൈലം നിറച്ച് പുറപ്പെടുക. ഞാൻ നിന്നെ ബേത്ലഹേമ്യനായ ഇശായിയുടെ അടുക്കൽ അയക്കും. അവൻ്റെ മക്കളിൽ ഞാനൊരു രാജാവിനെ കണ്ടിരിക്കുന്നു എന്ന് കൽപ്പിച്ചു.
അവൻ്റെ മക്കളിൽ ഞാനൊരു രാജാവിനെ കണ്ടിരിക്കുന്നു എന്ന് ദൈവം കൽപ്പിച്ചു. അവൻ്റെ മക്കളിൽ ഞാനൊരു രാജാവിനെ കണ്ടിരിക്കുന്നു. ഇടയച്ചെറുക്കനായ ദാവീദിൻ്റെ തെരഞ്ഞെടുപ്പ് അങ്ങനെയാണ്. 12 വയസ്സ് പ്രായമായിരിക്കും ആ സമയത്ത്. ആ സമയത്ത് ആടിൻ്റെ പുറകെ നടക്കുന്ന അവനെ നോക്കിക്കൊണ്ട് ദൈവം പറയുന്നു, ഞാൻ കണ്ടിരിക്കുന്നു. നിങ്ങളെ നോക്കിക്കൊണ്ടും പറയുന്നു ദൈവം, ഞാൻ കണ്ടിരിക്കുന്നു, ഞാൻ ഒരാളെ കണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ പർപ്പസിന് വേണ്ടി, ഉദ്ദേശത്തിന് വേണ്ടി ദൈവം നിന്നെ കണ്ടിരിക്കുന്നു. മനുഷ്യർ നിന്നെ കാണുന്ന പോലെ അല്ല ദൈവം നിന്നെ കാണുന്നത്. മനുഷ്യർ നിന്നെ നോക്കുമ്പോൾ നീ ഇടയച്ചെറുക്കനാണ്, ആടിൻ്റെ ദുർഗന്ധം നിന്റെ മേലുണ്ട്. പക്ഷേ ദൈവം നിന്നെ കാണുന്നത് അങ്ങനെയല്ല. ശമൂവേൽ പ്രവാചകനോട് ദൈവം പറയാ, നീ എത്രത്തോളം ദുഃഖിച്ചുകൊണ്ടിരിക്കും, നീ എന്തിനാ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആരെക്കുറിച്ചോർത്താ? ശൗലിനെ കുറിച്ചോർത്ത്. കഴുതകളെ തിരക്കി നടന്ന ഒരു മനുഷ്യനെ പിടിച്ച് രാജാവാക്കി, ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവാക്കി ദൈവം ഉയർത്തിയത് കഴുതകളെ കാണാതെ പോയ കഴുതകളെ, അപ്പൻ്റെ കഴുതകളെ തിരക്കി നടക്കുന്നിടത്തു നിന്നാണ് അവനെ പിടിച്ച് ദൈവം രാജാവാക്കിയത്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ എത്ര അത്ഭുതമാണ്. പക്ഷേ അവൻ അതിൽ താഴ്മയോടെ ഇരുന്നില്ല. അവൻ അഹങ്കരിച്ചു പോയി, അവൻ അനുസരണക്കേട് കാണിച്ചു പോയി, അവൻ തള്ളപ്പെട്ടു. തിരഞ്ഞെടുക്കുന്ന ദൈവത്തിന് തള്ളിക്കളയുവാനും അധികാരമുണ്ട്. അവനെ തള്ളിക്കളഞ്ഞു. പക്ഷേ മനുഷ്യനായ ശമൂവേൽ പ്രവാചകൻ ഇരുന്ന് ദുഃഖിക്കുകയാണ്. എന്താ ദുഃഖിക്കുന്ന? അയ്യോ ഇങ്ങനെ പറ്റിയല്ലോ, അയ്യോ ശൗല് ഇങ്ങനെ പോയല്ലോ എന്ന് പറഞ്ഞ് ദുഃഖിക്കുമ്പോൾ ദൈവം ചോദിക്കും, നീ എത്രത്തോളം ദുഃഖിച്ചുകൊണ്ടിരിക്കും? ഞാൻ കണ്ടിട്ടുണ്ട് ഒരാളെ. ഒരു കാര്യം ഓർത്തോളുക, എവിടെയെങ്കിലും ഒരു വാതിൽ അടയുമ്പോൾ നീ ഇരുന്ന് കരയണ്ട. മറ്റെവിടെയോ ഒരു വാതിൽ തുറന്നിടാതെ ഇപ്പോഴുള്ള വാതിൽ അടയുവാൻ ദൈവം സമ്മതിക്കുകയില്ല. നിനക്ക് വേണ്ടി എവിടെയോ ഒരു അത്ഭുതത്തിൻ്റെ വാതിൽ തുറന്നു വയ്ക്കാതെ ഇപ്പോഴുള്ള വാതിൽ അടയുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ഒരു ശൗലിനെ തള്ളിക്കളഞ്ഞപ്പോൾ ഒരു ദാവീദിനെ ദൈവം കണ്ടുവച്ചിരുന്നു. 8 മക്കളിൽ ഏറ്റവും ഇളയാള്. ഇശായിയുടെ വീട്ടിൽ ശമൂവേൽ പ്രവാചകൻ ചെന്നു. യാഗസദ്യ നടത്താനുണ്ട്. മക്കളെല്ലാം ക്ഷണിച്ചു വരുത്തി. അതിലൊരാളാണ് രാജാവ്. പക്ഷേ ശമൂവേൽ പ്രവാചകൻ അറിയത്തില്ല ഇതിലാരാണ് രാജാവെന്ന്. ഏറ്റവും പൊക്കമുള്ള ആളുടെ നോക്കി, ഏറ്റവും പ്രായമുള്ള ആളുടെ നോക്കി ദൈവം പറഞ്ഞു, ഞാൻ അവരെ തിരഞ്ഞെടുത്തില്ല, അവരെ തിരഞ്ഞെടുത്തില്ല, അവരെ തിരഞ്ഞെടുത്തില്ല. 7 മക്കൾ വന്നു, 7 പേരെയും ദൈവം തിരഞ്ഞെടുത്തില്ല. അപ്പോൾ ശമൂവേൽ പ്രവാചകൻ ചോദിക്കുക, ഇനി വേറെ മക്കൾ നിനക്കുണ്ടോ? വേറെ ആരുകൾ നിനക്കുണ്ടോ? ഇവരെ ആരെയും ദൈവം തിരഞ്ഞെടുത്തിട്ടില്ലല്ലോ.
ഇനി ഒരുത്തനുണ്ട്, അവൻ കാട്ടിൽ ആടുകളുടെ പുറകെ നടക്കുക, ആടുകളെ മേയ്ക്കുന്ന ഏറ്റവും ഇളയ ബാലകൻ. വേഗം ആളയച്ച് അവനെ വരുത്തുക, അവൻ വന്നിട്ടല്ലാതെ ഞാൻ പന്തിക്കിരിക്കുകയില്ല. എന്താ കാരണം? തൈലക്കൊമ്പിൽ തൈലം നിറച്ചുകൊണ്ടാണ് വന്നിരിക്കുന്ന അഭിഷേക തൈലം, രാജാവിൻ്റെ അഭിഷേക തൈലം, അത് ദാവീദിൻ്റെ തലയിൽ ഒഴിക്കാനായിട്ട്, അവനെ അഭിഷേകം ചെയ്യാനായിട്ട് ദൈവ നിയോഗത്തിൽ വന്നിരിക്കുകയാണ്. അതിന് പകരം ഇവിടെ ആളുകളെ വിളിച്ചുകൂട്ടി ആളുകളെ എല്ലാം കാണിച്ചിട്ട് കാര്യമില്ല. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ് പ്രധാനം. നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വലുതാണ്, ഓർത്തുകൊള്ളുക. മനുഷ്യർ നിങ്ങളെ അവഗണിച്ചാലും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വലുതാണ്. മനുഷ്യർ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വലുതാണ്. ഹല്ലേലൂയ. ഒടുവിൽ യിശ്ശായിയുടെ മകനായ ദാവീദ് കയറി വന്നു. ഇവിടെയൊക്കെ 12 വയസ്സുള്ളൊരു ബാലകൻ ഇടയൻ വേഷത്തിൽ വന്നിരിക്കുക. ഇടയൻ്റെ ദുർഗന്ധം അവൻ്റെ ദേഹത്തുണ്ട്. അവന് അല്പവസ്ത്രമേ ഉള്ളൂ. അവൻ കാട്ടിലായിരുന്നു, കാട്ടിൽ അലയുകയായിരുന്നു. അവിടെ നിന്ന് വന്നിരിക്കുകയാണ്. എന്തിനാ? രാജാവായിട്ട് ഉയർത്തപ്പെടുവാൻ. മനുഷ്യർ നിന്നെ കാണുന്ന പോലെയല്ല ദൈവം നിന്നെ കാണുന്നത്. അതിനെക്കുറിച്ച് സങ്കീർത്തനത്തിൽ ദാവീദ് എഴുതിയിരിക്കുന്ന വളരെ സങ്കടം തോന്നുന്നൊരു വാക്യം, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊണ്ടു. ബാലകനായ ദാവീദിൻ്റെ വലിയ ദുഃഖമായിരിക്കും അത്. ബാക്കി എല്ലാവരെയും വിളിച്ചു, ചേട്ടന്മാരെ വിളിച്ചു, എല്ലാവരും വിളിച്ചു. എൻ്റെ അമ്മ ചോദിക്കേണ്ടിയായിരുന്നു, നമുക്ക് 8 മക്കളില്ലേ, എന്താ ദാവീദിനെ കൂടെ വിളിക്കരുതോ എന്ന് ചോദിച്ചില്ല. എൻ്റെ അപ്പൻ ചോദിച്ചില്ല, 8 മക്കളിൽ 7 പേര് മതിയോ, അവനെ കൂടെ വരുത്തണ്ടേ എന്നില്ല. അവൻ ആടിൻ്റെ പുറകെ പോട്ടെ, അവൻ ഇങ്ങനെയുള്ള സദസ്സിലിരിക്കാൻ പറ്റിയവനല്ല, ഇങ്ങനെ മാന്യന്മാർ കൂടുന്നിടത്തിരിക്കാൻ പറ്റിയവനല്ല. അവനെക്കുറിച്ചുള്ള എൻ്റെ ഉദ്ദേശം അവൻ ആടുകളെ മേയ്ക്കണമെന്നാണ്. പക്ഷേ മനുഷ്യൻ്റെ ഉദ്ദേശമല്ല ദൈവം നിൻ്റെ ജീവിതത്തെ നിവൃത്തിപ്പാൻ പോകുന്നത്. പലരും നിന്നെ മിനിമൈസ് ചെയ്യും, പലരും നിന്നെ ചെറുതായി കാണും, പലരും നിന്നെക്കുറിച്ച് വിലയിരുത്തും. ആ വിലയിരുത്തുന്ന ഏറ്റവും ചെറുതാക്കിയായിരിക്കും. പക്ഷേ ഈ പ്രപഞ്ച സൃഷ്ടാവായ മഹാദൈവം നിന്നെക്കുറിച്ച് ഇട്ടിരിക്കുന്ന വിലയാണ് ഏറ്റവും മഹത്തായത്. അവൻ്റെ സഹോദരന്മാരുടെ നടുവിൽ വെച്ച് തന്നെ ശമൂവേൽ പ്രവാചകൻ ദാവീദിനെ അഭിഷേകം ചെയ്തു. ആള് മാറി. അഭിഷേകം എന്ന് പറഞ്ഞാൽ ആള് മാറും, സംഗതി മാറും. അഭിഷേകം ചെയ്തിരിക്കുന്നു. അവനെ അഭിഷേകം ചെയ്തു. അവൻ ഇടയച്ചെറുക്കനായിരുന്നു, പക്ഷേ ദൈവത്തിന് മുമ്പിൽ അവൻ അഭിഷക്തനായി.
ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നു, യിശ്ശായിയുടെ മക്കൾ ഒരു രാജാവിനെ ഞാൻ കണ്ടിരിക്കുന്നു. ദൈവം കണ്ടുവച്ചത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ എത്തുന്നത്. IAS പാസ്സാകാനോ IPS പാസ്സാകാനോ പരീക്ഷ എഴുതിയിട്ടില്ല. രാജാവാകാനുള്ള ഒരു ടെസ്റ്റും അവൻ പാസ്സായിട്ടില്ല. ആരുടെയും സന്തതി പരമ്പരയിൽപ്പെട്ട ആളായതുകൊണ്ടല്ല അവനായത്. ഒറ്റ കാര്യം, ദൈവം കണ്ടു. നിങ്ങളെ ദൈവം കണ്ടുവച്ചിരിക്കുക. ദൈവം കണ്ടിരിക്കുന്ന സ്ഥാനത്തേക്ക് നിങ്ങൾ വന്നിരിക്കും. അതിനെ തടയുവാൻ ആരെല്ലാം നോക്കിയാലും, നിങ്ങളെക്കാൾ യോഗ്യരെ പിടിച്ച് അവിടെ ഇരുത്താൻ നോക്കിയാലോ ദൈവം സമ്മതിക്കയില്ല. ദൈവം പറയുന്നു, ഞാൻ കണ്ടുവച്ചിരിക്കുന്നു, ഒരു രാജാവിനെ ഞാൻ കണ്ടുവച്ചിരിക്കുന്നു. നിന്നെ ദൈവം കണ്ടുവച്ചിരിക്കുന്ന ആ സ്ഥിതിയിലേക്ക് നീ കടന്നു വരും. അഭിഷേകം കിട്ടി 12-ാമത്തെ വയസ്സിൽ അവൻ തിരിച്ച് കാട്ടിൽ തന്നെ പോയി. രാജാവാണ്, കാട്ടിൽ തന്നെ പോയി ആടുകളുടെ പുറകെ നടക്കുകയാണ്, ഇടയ ചെറുക്കനാണ്. പക്ഷേ അഭിഷേകം വന്നു. അവൻ്റെ തലയിൽ അഭിഷേകമുണ്ട്, ശക്തിയുടെ അഭിഷേകമുണ്ട്, രാജകീയ അഭിഷേകമുണ്ട്, ദൈവിക അഭിഷേകമുണ്ട്. അതുമായിട്ട് ആ കാട്ടിൽ ആടുകളെ മേയിച്ചുകൊണ്ട് നടക്കുകയാണ് അവൻ. ആ സമയത്ത് കാട്ടിൽ നിന്നൊരു സിംഹം ഇറങ്ങി വന്നു. 10-14 വയസ്സ് പ്രായമുള്ള ദാവീദിൻ്റെ നേർക്കൊരു സിംഹം ഇറങ്ങി വന്നു. ആട്ടിൻകൂട്ടത്തുനിന്ന് ഒരാട്ടിൻ കുട്ടിയെ കടിച്ചെടുത്തുകൊണ്ട് പോയി സിംഹം. ദാവീദിൻ്റെ പുറകെ ചെന്നു, അതിനെ അടിച്ചു. അതിൻ്റെ വായിൽ നിന്ന് ആട്ടിൻകുട്ടിയെ രക്ഷിച്ചു. സിംഹം അവൻ്റെ മേൽ ചാടി വീണപ്പോൾ അവൻ സിംഹത്തെ അടിച്ചു കൊന്നു. 14 വയസ്സുള്ള ബാലകൻ സിംഹത്തെ എങ്ങനെ അടിച്ചു കൊല്ലും? സിംഹമാരാ കാട്ടുമൃഗങ്ങളിൽ രാജാവാണ്, കാട്ടുമൃഗങ്ങളെ ശക്തനാണ്. പക്ഷേ ഇവൻ ഒരു ഇളയച്ചെറുക്കൻ, ഇവനെങ്ങനെ അടിച്ചു കൊല്ലാൻ പറ്റും? ഇവൻ ആരാണെന്ന് കാണിക്കേണ്ടതിന് ദൈവം വിട്ടതാണ് സിംഹത്തെ. ഇവൻ്റെ ശക്തി വെളിപ്പെടേണ്ടതിന് ദാവീദിന് തന്നെ ബോധ്യം വരണം ഞാൻ ആരാണെന്ന്. അതിനുവേണ്ടിയാണ് സിംഹത്തെ വിട്ടത്. ഓർത്തുകൊള്ളുന്ന നിൻ്റെ ജീവിതത്തിൽ വന്യമായ ശക്തികൾ കടന്നു വരും. നിൻ്റെ ജീവിതത്തിൽ എതിർപ്പുള്ള ശക്തികൾ കടന്നു വരും. ഓർത്തുകൊള്ളണം, നിന്നിലുള്ള അഭിഷേകം വെളിപ്പെടുത്താൻ ദൈവം അനുവദിക്കുകയാണ്. നിൻ്റെ ശക്തി വെളിപ്പെട്ട് വന്ന് നീ ആരാണെന്ന് നിനക്ക് തിരിച്ചറിയാൻ വേണ്ടി ദൈവം അനുവദിക്കുന്നതാണ്. സ്തോത്രം. അത് കഴിഞ്ഞപ്പോൾ ഒരു കരടി വന്നു. 10-16 വയസ്സുള്ളപ്പോൾ ഒരു കരടി വന്നിരിക്കുന്നു. കരടിയും ആട്ടുകൊത്തുന്ന ആട്ടുകൊടുത്തുന്ന ആട്ടുംകുട്ടിയെ കടിച്ചെടുത്തുകൊണ്ട് പോയി. ദാവീദ് പുറകെ എന്ന് കരടിയെ അടിച്ചു, ആട്ടുംകുട്ടിയെ വിടുവിച്ചു. സിംഹത്തെയും കരടിയും അടിച്ചു കൊന്ന ദാവീദിൻ്റെ അകത്ത് കോൺഫിഡൻസായി.
അവൻ്റെ അകത്ത് ആത്മവിശ്വാസമായി. പോരിനു വേണ്ടി എൻ്റെ കൈകളെ ദൈവം അഭ്യസിപ്പിക്കുകയാണ്. യുദ്ധത്തിന് വേണ്ടി എൻ്റെ വിരലുകളെ ദൈവം അഭ്യസിപ്പിക്കുകയാണ്. മനസ്സിലായി. അവൻ അന്ന് പാടിയ പാട്ടുകളാണ് ദൈവത്തെ മഹത്വപ്പെടുന്ന നിരവധി പാട്ടുകൾ. അവൻ സംഗീതജ്ഞനായിരുന്നു, അവൻ വാദിത്രം വായിക്കുന്നവനായിരുന്നു. ദാവീദ് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സംഗീത ഉപകരണം ഉണ്ടായിരുന്നു. അവൻ പ്രവാചകനായിരുന്നു, അവൻ ദൈവത്തിൻ്റെ അഭിഷിക്തനായിരുന്നു, അവൻ രാജാവായിരുന്നു, അവൻ മശിഹയുടെ പിതാവായിരുന്നു. ഇതിൻ്റെ കാരണം എന്താ? ഒരു തെരഞ്ഞെടുപ്പ് ഞാൻ കണ്ടിരിക്കുന്നു, ഞാൻ കണ്ടിരിക്കുന്നു, ഒരു രാജാവിനെ കണ്ടിരിക്കുന്നു. അവൻ പാളയത്തിൽ വന്നു. അവൻ്റെ അപ്പൻ അവനോട് പറഞ്ഞു, നീ പാളയത്തിൽ പോയി ചേട്ടന്മാരുടെ വിവരം അറിയുക, യുദ്ധം നടക്കുകയാണ്, യുദ്ധസ്ഥലത്ത് എന്താ സംഭവിക്കുന്നുള്ള വിവരം അറിയാനായിട്ട് നീ പോയി തിരക്കണം, അവർക്ക് അപ്പവും മലരും ഒക്കെ കൊണ്ടുപോയി കൊടുക്കണമെന്ന് പറഞ്ഞു. നോക്കുക, കാര്യങ്ങളെ ദൈവത്തിന് അനുകൂലമായിട്ട് തിരിക്കുക, കാര്യങ്ങളെ ദാവീദിന് അനുകൂലമായിട്ട് തിരിക്കുക, സാഹചര്യങ്ങളെ ദാവീദിന് അനുകൂലമായിട്ട് തിരിക്കുക. എന്തിനാണ് നിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സാഹചര്യം വന്നത്? ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ദൈവത്തിന് വെളിപ്പെടുത്തുവാനാ. അവൻ വന്നപ്പോഴേ ശബ്ദം കേട്ടു, ഒരു ശബ്ദം, ഒരു ഗർജന ശബ്ദം. മല്ലനായ ഗോലിയാത്ത് ഗർജിക്കുകയാണ്. അത് കേട്ടപ്പോൾ അഭിഷേകം നഷ്ടപ്പെട്ട ശൗലും ആളുകളെല്ലാം പോയി ഒളിച്ചിരുന്നു, ഭയപ്പെട്ട് ഒളിച്ചിരുന്നു. ഭീമാകാരനായ ഏകദേശം 9 അടി പൊക്കമുള്ള ആജാനുബാഹുവായ അസാധാരണ മനുഷ്യനായിരുന്ന ഒരു രാക്ഷസനായിരുന്ന അവൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഇവർ വിറച്ചുപോയി. പക്ഷേ അവൻ്റെ ശബ്ദം കേട്ടപ്പോൾ ദാവീദിൻ്റെ അകത്ത് ഒരു ചലനമുണ്ടായി. ആ സിംഹം വന്നപ്പോഴുണ്ടായ ചലനം, ആ കരടി വന്നപ്പോഴുണ്ടായ ചലനം. ഈ മല്ലനായി ഗോലിയാത്തിനെ നിഗ്രഹിക്കുന്നവന് രാജാവ് എന്ത് പ്രതിഫലം കൊടുക്കും അതവനറിഞ്ഞാൽ മതി. അവന് കൂടുതലൊന്നും അറിയണ്ട. ചേട്ടന്മാർ ഇതറിഞ്ഞപ്പോൾ അവനോട് വഴക്കിട്ടു, അവരവനെ തർക്കിച്ചു. നീ പോ, ആടിനെ തീറ്റാൻ പോ, നിന്നെപ്പോലുള്ള ഒരുത്തനെ ഇവിടെ യുദ്ധക്കളത്തിൽ നിൽക്കാൻ കൊള്ളത്തില്ല, നീ ആട് മേയ്ക്കാൻ മാത്രം കഴിവുള്ളവരാ, നീ ആടിനെ മേയ്ക്കാൻ പൊക്കോ എന്ന് പറഞ്ഞ് അവർ വഴക്കുണ്ടാക്കുകയാണ്. പക്ഷേ ദാവീദ് പറഞ്ഞ കാര്യം ശൗലിൻ്റെ ചെവിയിലെത്തിയപ്പോൾ ആളയച്ച് ശൗല് വരുത്തി ചോദിച്ചു, നിനക്ക് സാധിക്കുമോ ഇവനെ നേരിടാൻ? അവൻ പറഞ്ഞു, സാധിക്കും. എന്താ തെളിവോ? തെളിവോ? ഒരു സിംഹം വന്നു, അതിനെ വലിച്ചു കീറി. ഒരു കരടി വന്നു, അതിനെ വലിച്ചു കീറി. അതിനെ ദൈവം എൻ്റെ കൈ തന്നെങ്കിൽ ഈ മല്ലനായ ഗോലിയാത്തിനെ, ഈ അഗ്രചർമ്മികളുടെ തലവരെ ദൈവം എൻ്റെ കയ്യിൽ തരും. അതിനെന്താ നിൻ്റെ കയ്യിൽ ആയുധം? നിൻ്റെ വാളുണ്ടോ? ഇല്ല. നിൻ്റെ കയ്യിൽ എന്തുണ്ട് ആയുധം?
വാളുമില്ല, പരിചയമില്ല, യുദ്ധത്തിനുള്ള ഒരായുധവുമില്ല, യാതൊന്നും വേണ്ട. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് നിൻ്റെ ജീവിതത്തിൽ നിറവേറ്റുവാൻ വെറും കാട്ട് കല്ല് മതി. നദിയിൽ നിന്ന് പെറുക്കിയെടുത്ത 5 കല്ലുകൾ അവൻ്റെ പോക്കറ്റിലിട്ടുണ്ട്. അതിലൊറ്റ കല്ല് മതി ഈ മല്ലനായ ഗോലിയാത്തിനെ വീഴ്ത്തുവാൻ. ഇന്ന് നിന്നെ വെല്ലുവിളിക്കുന്ന ശക്തികളെ, ഇന്ന് നിൻ്റെ കുടുംബത്തെ വെല്ലുവിളിക്കുന്ന ശക്തികളെ, നിൻ്റെ ശുശ്രൂഷയെ വെല്ലുവിളിക്കുന്ന ശക്തികളെ, നിൻ്റെ നന്മയെ വെല്ലുവിളിക്കുന്ന ശക്തികളെ ദൈവം നിൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ വീഴിക്കാൻ പോകുകയാണ്. നിൻ്റെ കണ്ണിന് മുമ്പിൽ ചെറിയ കാര്യം കൊണ്ട് ദൈവം വീഴിക്കാൻ പോകുകയാണ്. എൻ്റെ വിരലുകളെ ദൈവം ഒരുക്കിയിരിക്കുന്നു, എൻ്റെ കൈകളെ ദൈവം ഒരുക്കിയിരിക്കുന്നു യുദ്ധത്തിന് വേണ്ടി. ദാവീദിന് കാട്ടിൽ നടക്കുമ്പോഴേ അറിയാം ഇതിനൊരു ഉദ്ദേശമുണ്ട്, ദൈവത്തിനൊരു പർപ്പസുണ്ട്. അതെ, ആ പർപ്പസിന് സമയം വന്നിരിക്കുന്നു. അവൻ ഒരു കല്ലെടുത്ത് ആ കവണയിൽ വെച്ച് കറക്കി അവൻ എറിഞ്ഞു. ഗോലിയാത്തിനെ നെറ്റിയിൽ കൊണ്ട് ഗോലിയാത്ത് മുമ്പോട്ട് വീണു. ഒരു കല്ല്, പക്ഷേ കറക്റ്റായിട്ട് കൊള്ളേണ്ടത് കൊണ്ടാൽ വീണിരിക്കും. എങ്ങനെ കൊള്ളും? ദൈവം ദാവീദിൻ്റെ കൈകളോട് കൂടെയുണ്ട്. നിന്നോട് കൂടെ ദൈവമുണ്ട്. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് നിൻ്റെ മേലുണ്ട്. അവൻ കറക്കിയ കല്ല് എന്ന് ഗോലിയാത്തിനെ നെറ്റിക്ക് വീണപ്പോൾ ഗോലിയാത്ത് മറിഞ്ഞ് മുമ്പോട്ട് വീണു. അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫെലിസ്ത്യ സൈന്യം മുഴുവൻ പേടിച്ച് ഓടിപ്പോയി, ചതറിപ്പോയി. ഇന്ന് നീ കാണുന്ന ശത്രുക്കളെ ഇനി ഒരു നാൾ നീ കാണുകയില്ല. ഇന്ന് നിനക്ക് വിരോധമായി കൂട്ടം കൂടുന്നവർ, ഗൂഢാലോചന നടത്തുന്നവർ വളരെയാണ്. പക്ഷേ അവരെ ദൈവം ചെതറിക്കാൻ പോകുകയാ. ഒറ്റ വാക്ക് ദൈവം കൽപ്പിച്ചാൽ മതി, ദുഷ്ടശക്തിയുടെ മുമ്പിൽ ചെതറി ഓടുവാൻ പോകുകയാണ്. ദാവീദിനൊരു ഭയവുമില്ല. ദാവീദിനെ കണ്ടപ്പോൾ ഗോലിയാത്ത് ആക്ഷേപിച്ചു, നീ എന്നെ എൻ്റെ നേരെ വന്നിരിക്കുക, ഇന്ന് ഞാൻ നിന്നെ വലിച്ചു കീറി ഇവിടുത്തെ ആകാശത്തിലെ പറവകൾക്ക് തീറ്റയായി കൊടുക്കും എന്ന് പറഞ്ഞു. അത്രയേ ഉള്ളായിരുന്നു ഗോലിയാത്തിന് മുമ്പിൽ. ഗോലിയാത്ത് നോക്കി വലിച്ചു കീറാൻ പറ്റിയ ഒരു ചെറുക്കൻ. പക്ഷേ ദാവീദ് പറഞ്ഞു, ഇസ്രായേലിൽ ജീവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് സകല ഭൂമിയും ഇന്നറിയാനിട വരും. സകല ഭൂമിയും അറിയാനിട വരും. നിന്നെക്കുറിച്ച് തന്നെ പുകഴ്ത്തി പറയുന്ന വങ്കത്തം പോലെയല്ല എൻ്റെ ദൈവം പ്രവർത്തിക്കുന്നത്. എൻ്റെ ദൈവത്തിന് ചെറിയ വിരലനക്കിയാൽ മതി, നിൻ്റെ കഥ കഴിയും. ഗോലിയാത്തെ, നീ മല്ലനായിരിക്കാം, നീ പലരെ പെടുത്തിയിട്ടുണ്ടായിരിക്കാം, നീ പട്ടാള മേധാവിയായിരിക്കാം, പക്ഷേ നിന്നെ തീർക്കുവാൻ എൻ്റെ ദൈവത്തിനൊരു കല്ല് മതി. അവൻ വീണ് കഴിഞ്ഞപ്പോൾ അവൻ്റെ ദാവീദിൻ്റെ വാളില്ല. ദാവീദ് എന്ന് ഗോലിയാത്തിൻ്റെ വാള് തന്നെ എടുത്ത്, ഏത് വാളാണെന്നറിയാമോ? അവൻ്റെ അരയിൽ അത് കെട്ടിക്കൊണ്ടാണ് ഗോലിയാത്ത് പറഞ്ഞ്, ഇന്ന് നിന്നെ ഞാൻ കഷ്ണം കഷ്ണമായി നുറുക്കി ആകാശത്തിലെ പക്ഷികൾക്ക് തീറ്റയായി കൊടുക്കുമെന്ന്. ആ വാള് ഗോലിയാത്തിനെ വെട്ടുകയാണ്. നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കയില്ല എന്ന് മാത്രമല്ല, ആരതുണ്ടാക്കിയോ അവരുടെ മേൽ തിരിച്ചു പായുന്നു. നിനക്ക് വിരോധമായി ആര് ഗൂഢോത്രം ചെയ്തിട്ടുണ്ടോ അവരുടെ മേൽ അത് തിരിച്ചു പായുന്നു. ആര് നിനക്ക് വിരോധമായി കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ടോ അവരുടെ മേൽ അത് തിരിച്ചു പായുന്നു. ആര് നിനക്ക് വിരോധമായി കൂട്ടം കൂടുന്നുണ്ടോ അവരുടെ മേൽ അത് തിരിച്ചു പായുന്നു. ഹല്ലേലൂയ!
ഗോലിയാത്തിന്റെ വാളെടുത്ത് ഗോലിയാത്തിന്റെ ഖണ്ഡം മുറിച്ച് ബാലകനായ ദാവീദ് ഒരു കയ്യിൽ ഒരു വലിയ വാളും മറ്റേ കയ്യിൽ ഒരു വലിയ തലയുമായിട്ട് നടന്നു വരിക. അപ്പോൾ ഇസ്രായേൽ കന്യകമാർ പാടി, ശൗൽ ആയിരത്തെ കൊന്നു, ദാവീദ് 10,000 കൊന്നു. ആർക്കും അറിയാത്തൊരു ദാവീദ്, ആടിനെ മേയിച്ചിടുന്നൊരു ദാവീദ്, ഇശായിയുടെ പുത്രനായ ഒരു ദാവീദ്, ചേട്ടന്മാരോ അപ്പനോ അമ്മയെന്നോ ഗൗനിക്കാത്തൊരു ദാവീദ്, അവൻ ആയിരത്തെ കൊന്നുവെന്ന് ഇസ്രായേൽ കന്യകമാർ തപ്പെടുത്ത് കിന്നരം വെച്ച് പാട്ടുപാടി ഡാൻസ് ചെയ്യത്തക്കവണ്ണം അവൻ്റെ അഭിഷേകം വെളിപ്പെട്ടു. അവനുള്ള അഭിഷേകം വെളിപ്പെട്ടു. നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം വെളിപ്പെടാൻ പോകുകയാണ്. ഇപ്പോഴത്തെ രീതിയല്ല. നിനക്ക് വേണ്ടി ദൈവം ഇതിനപ്പുറത്ത് ഒരു സ്ഥലം ഒരുക്കിയിട്ടുണ്ട്, ഇതിനപ്പുറത്തൊരു അനുഭവം ഒരുക്കിയിട്ടുണ്ട്, അപ്പുറത്ത് നിനക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഒരു വഴി ദൈവം തുറന്നിട്ടുണ്ട്. അപ്പോഴാണ് ആളുകൾ അറിയാൻ പോകുന്നത്. ശൗല് പോലും ഞെട്ടിപ്പോയി. ശൗല് പറഞ്ഞു, ഞാൻ രാജാവാണ്, എന്നേക്കാൾ കൂടുതൽ എന്തിനാ അവന് കൊടുത്തത്? ശൗലെ, നീ രാജാവായിട്ട് നടന്നു, പക്ഷേ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് മാറിപ്പോയി, നിൻ്റെ മേൽ ദുരാത്മാവ് വന്നു. ഇതാ ദാവീദിനെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നു. നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കയില്ലെന്ന് മാത്രമല്ല, നിനക്ക് വിരോധമായി ആയുധമുണ്ടാക്കിയവൻ്റെ മേൽ തന്നെ അത് തിരിച്ചു പായുകയാണ്. തിരിച്ചു പായുന്ന ആ ആയുധം കൊണ്ട് ഗോലിയാത്ത് വീണു, അവൻ്റെ സൈന്യങ്ങൾ ഓടിപ്പോയി. അടുത്ത ശൗൽ രാജാവാണ്. ശൗൽ രാജാവ് സ്വന്തം മകളെ കല്യാണം കഴിച്ചു കൊടുത്തു. അതിനുശേഷം ദാവീദിനെ കൊല്ലാനായിട്ട് നടക്കുകയാണ്. കുന്തം കൊണ്ട് നടക്കുക, കുന്തം കൊണ്ടെറിയുക. പക്ഷെ ഒരു കാര്യം ഉറപ്പുണ്ട്, ഗോലിയാത്തിനെ നിൻ്റെ കയ്യിൽ തന്ന ദൈവം ശൗലിനെ നിൻ്റെ കയ്യിൽ തരും. നിൻ്റെ ദൈവം ജീവിക്കുന്നവനാണ്. നിൻ്റെ ശത്രുക്കൾ ആരുമായി കൊള്ളട്ടെ, ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള പദ്ധതിയിൽ ഇടത്തോട്ടോ വലത്തോട്ടോ മാറ്റമുണ്ടാകത്തില്ല. കുന്തം വലിച്ചെറിഞ്ഞു. ദാവീദ് പാട്ട് പാടുമ്പോൾ ഗോലിയാത്തിൻ്റെ ദുരാത്മാവ് ഇറങ്ങിപ്പോകാൻ പാട്ടുപാടിയ കുന്തം വലിച്ചെറിഞ്ഞു. പക്ഷേ ദാവീദ് വലിച്ചെടുത്ത് തിരിച്ചെറിഞ്ഞില്ല. എറിയാനുള്ള ഉന്നം ദാവീദിനാണുള്ളത്. പക്ഷേ എറിയരുത് ദാവീദേ, എറിയരുത്. നീ എറിയാതിരുന്ന നിനക്ക് വേണ്ടി ദൈവം എറിഞ്ഞുകൊള്ളും. ഈ കുന്തം എവിടെ പോയി? ഒടുവിൽ ഈ കുന്തം ഈ ശൗലിൻ്റെ തന്നെ ഉദരം തുളച്ചു കയറി. യുദ്ധസ്ഥലത്ത് വെച്ച് ശൗല് ഈ കുന്തം നാട്ടി അതിലേക്ക് ചാടി വീണ് ഈ കുന്തത്തിൻ്റെ മൊന അവൻ്റെ വയറിനെ തുളച്ചു കയറി. ഇന്ന് നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ആയുധം നിനക്കെതിരെ ഫലിക്കയില്ലെന്ന് മാത്രമല്ല, ആരായുധമുണ്ടാക്കിയോ അവരുടെ നേരെ അത് തിരിച്ചു പായുന്നു, തിരിച്ചു പായുന്നു. നിനക്കെതിരെ ഉണ്ടാക്കുന്ന കുന്തങ്ങൾ ഉണ്ടാക്കിയവരുടെ മേൽ തിരിച്ചു പായുന്നു. നീ ഭയപ്പെടേണ്ട കാര്യമില്ല, നീ ഭ്രമിച്ചു നോക്കേണ്ട കാര്യമില്ല.
ദൈവം നിൻ്റെ പക്ഷത്തുണ്ട്, ദൈവം നിൻ്റെ കൂടെയുണ്ട്, ദൈവം നിൻ്റെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. ദൈവം നിന്നെ കാട്ടിൽ നിന്ന് വിളിച്ചിറക്കിയെങ്കിൽ അവൻ നിന്നെ രാജകൊട്ടാരത്തിൽ സിംഹാസനത്തിൽ കൊണ്ടിരുത്തും. ദൈവം നിന്നെ ആടുകളെ പുറകിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്രായേൽ ജനത്തെ മേയ്ക്കുവാൻ ദൈവം നിന്നെ ഉപയോഗിക്കും. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് നിൻ്റെ മേലുണ്ട് എന്ന് നീ ഒരു കാര്യം ഉറപ്പാക്കുക, ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് നിൻ്റെ മേലുണ്ട്. എന്ന് തിരഞ്ഞെടുത്തു? നീ ജനിക്കുന്നതിന് മുമ്പ്, നിൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് മുമ്പ് ദൈവം നിന്നെ തിരഞ്ഞെടുത്തു. ആ തിരഞ്ഞെടുപ്പുള്ളിടത്തോളം കാലം ശത്രു എത്ര ഭീകരനാണെങ്കിലും നിന്നെ തൊടാൻ കഴിയത്തില്ല. അത് ഞാൻ ഉറപ്പ് തരികയാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് മാറാത്ത ഉറപ്പ് ഞാൻ തരികയാണ്. നിനക്കത് വിശ്വസിക്കാം. സ്തോത്രം. നീ ശൗല് പോയെന്നറിഞ്ഞിരിക്കുക എത്രത്തോളം ശൗലൊക്കെ ദുഃഖിക്കും. ദുഃഖിക്കണ്ട. ഞാൻ ഇശായിയുടെ മക്കൾ ഒരുത്തനെ കണ്ടിട്ടുണ്ട്, ഞാനൊരുത്തനെ കണ്ടിട്ടുണ്ട്. നിന്നെ ദൈവം കണ്ടുവച്ചിരിക്കുകയാണ്. ദൈവം നിന്നെ ഉപയോഗിക്കാൻ പോകുകയാണ്. ദൈവം നിന്നെ അത്ഭുത ഉപകരണമാക്കി ഉപയോഗിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you. God bless you.